ഉത്സവ സീസണാണ്. ക്ഷേത്രങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് ഗാനമേള സംഘങ്ങളും ഒറ്റയ്ക്കുള്ള പാട്ടുകാരുമൊക്കെ പാറിപ്പറന്ന് നടക്കുന്ന സമയം. പാട്ടുകാരൊക്കെ വായിൽ തോന്നുന്നതൊക്കെ പാടിയാൽ കോടതി ഇടപെടുന്ന സമയം. കടക്കൽ ക്ഷേത്രത്തിൽ അലോഷി പുഷ്പനെ അറിയാമോ എന്ന് പാട്ടുപാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ച ആളുകളാണ് ചുറ്റുപാടുമുള്ള നാട്ടുകാർ, പ്രത്യേകിച്ച് സംഘികൾ, സി പി എം വിരുദ്ധരായ ആളുകൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിന് കടന്നു പിടിച്ചു. അദ്ദേഹം മനസാവാച അറിഞ്ഞതല്ല, പുഷ്പനെ അറിയാമോ എന്ന പാട്ട് അവിടെ പാടണമെന്ന് ഉദ്ദേശിച്ചതേ അല്ല. തൻ്റെ പുറകിലെ സ്ക്രീനിൽ ആ പാട്ട് അല്ലെങ്കിൽ അവിടെ സി പി എമ്മിൻ്റെയോ ഡി വൈ എഫ് ഐയുടെയോ കൊടി കാണിക്കണമെന്ന്, എൽ ഇ ഡി വാളിൽ കാണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതുമല്ല. പക്ഷേ L E D wall operate ചെയ്യുന്ന ഇലക്ട്രീഷ്യൻ അത് കാണിച്ചു, ടെക്നീഷ്യൻ അത് കാണിച്ചു, ആകെ പുകിലായി. ഇപ്പോഴിതാ കൊല്ലത്ത് തന്നെ കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ഗാനമേള സംഘം, നാഗർകോവിൽ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു സംഘം ഗാനമേള അവതരിപ്പിക്കാൻ വന്നു. ഇത് രണ്ടും വ്യത്യസ്ത സാഹചര്യമാണ്. അലോഷിയുടെ പാട്ട് ബുക്ക് ചെയ്തത് വ്യാപാരി വ്യവസായി സമിതിയാണ്. അവർ പാട്ട് പാടാൻ അലോഷിയെ വിളിച്ചു, അലോഷി പാട്ട് പാടാൻ വന്നു. അലോഷി സി പി എമ്മിൻ്റെ സഹയാത്രികനാണ്, അതൊക്കെ ശരി തന്നെ. കടക്കൽ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. കോടതിയിൽ കേസുണ്ട്, പോലീസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. കടക്കൽ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി അപ്പോൾ സി പി എം അനുകൂലികളായിരുന്നു എന്നതും വാസ്തവം തന്നെ. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭരണസമിതി ഏത് പാർട്ടിക്കാരാണ് എന്നൊന്നും അറിയില്ല. പക്ഷേ ആ പാർട്ടി, ആ ഭരണസമിതിക്കാര് ഒരു ഗാനമേള വേണമെന്ന് ആരോടാവശ്യപ്പെട്ടു? ടീം ഛത്രപതി എന്ന് പറയുന്ന ഒരു വിഭാഗക്കാർ, ഒരു ടീമിനോട് ആവശ്യപ്പെട്ടു. അവർ ഒരു ഗാനമേള ബുക്ക് ചെയ്തു, ഗാനമേള സ്പോൺസർ ചെയ്തു. നാഗർകോവിൽ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു സംഘമാണ് പാടാനെത്തിയത്. ഈ ടീം ഛത്രപതി അവരോട് ആവശ്യപ്പെട്ടു, ആർ എസ് എസുമായി ബന്ധമുള്ള രണ്ട് പാട്ടുകൾ നിങ്ങൾ പാടിയിരിക്കണം. ഓക്കെ, അലോഷിയോട് ആരും പാടാൻ ആവശ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ സ്പോൺസർ ചെയ്ത വ്യക്തികൾ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല പാട്ട് പാടണമെന്ന്. സ്പോൺസേഴ്സ് ആവശ്യപ്പെട്ടിട്ടല്ല അലോഷി പാടിയത്. ഇവിടെ സ്പോൺസേഴ്സ് നേരത്തെ ആവശ്യപ്പെട്ടു, നിങ്ങൾ രണ്ട് ആർ എസ് എസിൻ്റെ പാട്ട് പാടണം. ആർ എസ് എസും രാഷ്ട്രീയ സംഘടന തന്നെയാണല്ലോ, അല്ലാതെ ക്ലബല്ലല്ലോ. ആർ എസ് എസും രാഷ്ട്രീയ സ്വഭാവമുള്ള സംഘടന തന്നെയാണ്. ഡി വൈ എഫ് ഐയും സി പി എമ്മും എങ്ങനെയാണോ അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ സ്വഭാവവും. ആർ എസ് എസിൻ്റെ ഗണഗീതം എന്ന് പറയുന്നത് പുഷ്പനെ അറിയാമോ എന്നതിനേക്കാൾ രാഷ്ട്രീയ സ്വഭാവമുള്ള പാട്ട് തന്നെയാണ്, അല്ലാതെ ഭക്തിഗാനമൊന്നുമല്ല അത്. അപ്പോൾ ആർ എസ് എസിൻ്റെ കൊടി എന്ന് പറയുന്നതും സി പി എമ്മിൻ്റെ കൊടി എന്ന് പറയുന്നതും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ കൊടി കാണിച്ചതിന് കേസെടുക്കാമെങ്കിൽ ആർ എസ് എസിൻ്റെ കൊടി തോരണങ്ങൾ അവിടെ കെട്ടിത്തൂക്കിയതിനും കേസെടുക്കാവുന്നത് തന്നെയാണ്. അങ്ങനെ പരാതി ഉയർന്നിട്ടുണ്ട്. ഈ ഗാനമേളക്കാരോട് ടീം ഛത്രപതി ആവശ്യപ്പെട്ടു രണ്ട് പാട്ടുകൾ പാടണം. അപ്പോൾ നാഗർകോവിലിൽ നിന്ന ബേർഡ്സുകാർ പറഞ്ഞു, അയ്യോ ചേട്ടാ ഞങ്ങൾക്ക് ഈ പാട്ടുകൾ അറിയില്ലല്ലോ, എന്നാൽ പിന്നെ അടി തരും എന്നായി. അവസാനം ഗണഗീതം അവന്മാരെ കൊണ്ട് പഠിപ്പിച്ചു.
പഠിപ്പിച്ചിട്ട് പാടിച്ചു, ഗണഗീതം പഠിപ്പിച്ച് പാടിച്ചു ടീം ഛത്രപതിക്കാർ. അതാണ് ഈ കോട്ടുക്കല്ലിൽ നടന്ന സംഭവം. മഞ്ഞിപ്പുഴ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ നടന്ന സംഭവം എങ്ങനെയാണ്? സംഘാടകരറിഞ്ഞിട്ടില്ല. സ്പോൺസേഴ്സ് നാഗർകോവിലിൽ നിന്ന് നാഗർകോവിൽ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു ഒരു ഗാനമേള ട്രൂപ്പിനെ പാടാൻ വിളിക്കുന്നു. അവരോട് നിർബന്ധ ബുദ്ധിയോട് പറയുന്നു, ആർ എസ് എസിൻ്റെ രണ്ട് പാട്ടുകൾ പാടണമെന്ന് ആവശ്യപ്പെടുന്നു. അവർ പറയുന്നു ഞങ്ങൾക്ക് പാട്ടറിയില്ല. പാട്ട് പഠിപ്പിച്ച് ഗണഗീതം പഠിപ്പിച്ചു കൊടുക്കുന്നു, വേദിയിൽ പാടിക്കുന്നു. അപ്പോൾ ഇത് അലോഷി അലോഷി ചെയ്തതിനേക്കാൾ വളരെ തെറ്റായി പോകും. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ക്ഷേത്ര അങ്കണങ്ങളിലാണ് നമ്മുടെ നാടകങ്ങളൊക്കെ അരങ്ങേറിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാംബശിവൻ്റെ കഥാപ്രസംഗങ്ങളൊക്കെ അരങ്ങേറിയത് ഈ ഈ ക്ഷേത്ര മൈതാനങ്ങളിലാണ്. അതിനകത്തൊക്കെ വിപ്ലവം ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ കമ്മ്യൂണിസം ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിസവും വിപ്ലവവും ഒക്കെ ക്ഷേത്ര മൈതാനങ്ങളിൽ ധാരാളം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്, ധാരാളം കലാരൂപങ്ങളിലൂടെ അവതരിക്കപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിന് കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളൽ തന്നെ കമ്മ്യൂണിസം പറയുന്നതല്ലേ? അതിനകത്ത് എത്രയോ എത്ര വിപ്ലവങ്ങളുണ്ട്, എന്തുമാത്രം കാര്യങ്ങളുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളലും അതുപോലെ തന്നെ തുള്ളൽപ്പാട്ടുകളിലൊക്കെ തന്നെ വിപ്ലവം എന്തുമാത്രമുണ്ട്. അപ്പോൾ തുള്ളൽപ്പാട്ടുകളൊക്കെ നിരോധിക്കേണ്ടി വരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണെങ്കിൽ. ഏതായാലും അലോഷിയോട് ആളുകൾ ആവശ്യപ്പെട്ടു, പാട്ട് ഗാനമേള അവസാനിക്കാൻ പോവുകയാണല്ലോ അലോഷി, നിങ്ങൾ ആ പുഷ്പനെ അറിയാമോ എന്നൊരു പാട്ട് പാടിത്തരുമോ എന്ന്. അലോഷി പറഞ്ഞു, ഇത് പാടിയാൽ കുഴപ്പമാകുമോ എന്നൊക്കെ മനസ്സിനകത്ത് ആശങ്കയുണ്ടായിരുന്നു. എന്നിട്ടും അലോഷി ആ പാട്ട് പാടി, പുഷ്പനെ അറിയാമോ എന്ന് പാട്ട് പാടി. ആ പാട്ട് പാടുമ്പോൾ നിറഞ്ഞ കയ്യടി നമ്മൾ കണ്ടു. ആ വീഡിയോയിലൊക്കെ കണ്ടു, ആളുകൾ ഇരുന്ന് കരയുന്നത് കണ്ടു. പുഷ്പൻ്റെ പാട്ട് പാടിയപ്പോൾ ആളുകൾ ആളുകൾ നിറകണ്ണുകളോടെ ആ പാട്ട് കേൾക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആളുകൾ അത്രയും വൈകാരികമായ ആ പാട്ട് ഏറ്റെടുക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞുപോയി. ആരോ കുത്തിത്തിരിപ്പുകാരന്മാർ അത് പറഞ്ഞു, ക്ഷേത്ര മൈതാനിയിൽ കമ്മ്യൂണിസ്റ്റ് പാട്ട് പാടി എന്നൊക്കെ, വിപ്ലവഗാനം പാടിയെന്നൊക്കെ. വിപ്ലവഗാനമൊന്നുമല്ല, പുഷ്പൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സഖാവിനെക്കുറിച്ച്, രക്തസാക്ഷിയെക്കുറിച്ച് ഒരു ഗാനം ഒരു ഗായകൻ പാടി എന്ന് പറഞ്ഞ് ഒന്നും ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല എന്നത് പരമവാസ്തവമാണ്. പക്ഷേ കുത്തിത്തിരിപ്പുകാർ കേസ് കൊടുത്തു, കോടതി അതിനകത്ത് ഇടപെട്ടു, കേസ് ഇങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ അലോഷി പുഷ്പനെക്കുറിച്ച് പാടിയത് കേസും കോടതിയും ഒക്കെ കയറുമെങ്കിൽ ഈ ഇവിടെ ഈ നാഗർകോവിൽ ബേർഡ്സിനെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ചതിനും കേസും കോടതിയും ഒക്കെ ആകാമെന്നത് പരമാർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിലെ ഈ ഉത്സവ ഭാരവാഹികളും അതുപോലെ തന്നെ അത് സ്പോൺസർ ചെയ്ത ടീം ഛത്രപതിയും ഈ നാഗർകോവിൽ നിന്ന ബേർഡ്സ് എന്ന ഗാന ഗായക സംഘവും ഒക്കെ തന്നെ കോടതി കയറേണ്ടി വരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഒരു പാത്രത്തിൽ രണ്ടാണ്, ഒരേ വേദിയിൽ രണ്ട് തരം വിളമ്പൽ വേണ്ടല്ലോ. സി പി എമ്മിന് അല്ലെങ്കിൽ അലോഷിക്ക് ഒരു നീതിയും മറ്റ് ഗണഗീതം പാടിയവന് വേറൊരു നീതിയും കൊടുക്കാൻ പാടില്ലല്ലോ. രണ്ടുപേർക്കും ഒരേ നീതി. പോലീസുകാർ ഇതുവരെ കേസെടുത്തിട്ടില്ല. പോലീസുകാർ കേസെടുക്കണം എന്ന് തന്നെയാണ് പൊതു വികാരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഇതിനകത്ത് പറയണം, ഗണഗീതം പാടാൻ എങ്ങനെയാണ് നിങ്ങൾ അനുവാദം കൊടുത്തത്, ഗണഗീതവും രാഷ്ട്രീയ ഗാനം തന്നെയല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ചോദിക്കുക തന്നെ ചെയ്യും പൊതുജനം എന്ന കാര്യത്തിൽ തർക്കമില്ല.